മമ്മൂട്ടിയുടെ ആരോഗ്യം സംബന്ധിച്ച വാർത്ത അടുത്തിടെ മലയാളികൾ വളരെ വേദനയോടുകൂടിയാണ് കേട്ടത്. അദ്ദേഹത്തിന് പ്രായമായെങ്കിലും അദ്ദേഹത്തിന് ഒരു അസുഖമുണ്ടായിരുന്നു എന്ന് കേട്ടപ്പോൾ മലയാളികൾക്ക് ഒരുപാട് വിഷമം തന്നെയാണ് ഉണ്ടായത്. എമ്പുരാൻ പ്രൊമോഷൻ പരിപാടിക്കിടെ mammootty സുഖമായിരിക്കുന്നുവെന്ന് ഭയപ്പെടേണ്ട ആവശ്യമില്ലെന്നുമൊക്കെ മോഹൻലാൽ പറഞ്ഞതും ഏറെ ശ്രദ്ധ നേടിയ ഒന്നായിരുന്നു. എന്നാൽ ചികിത്സയിൽ കഴിയുന്ന മമ്മൂട്ടിയുടെ ഇപ്പോഴത്തെ ആരോഗ്യ വിവരം എങ്ങനെയാണ്? ഒരുപാട് പേരാണ് ഇത് ചോദിച്ചുകൊണ്ട് കമന്റ് ചെയ്യുന്നത്. ഈ ഒരു കാര്യത്തിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് നിർമ്മാതാവായ badusha. ഈ പറയുന്നത്ര സീരിയസ് പ്രശ്നങ്ങളൊന്നുമില്ലെന്നും സാധാരണ ആൾക്കാർക്ക് വരുന്നത് പോലെ ചെറിയ പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തിനുമുണ്ട്. ഇപ്പോൾ എല്ലാം ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്ത മാസം തന്നെ മമ്മൂക്ക വീണ്ടും സിനിമാ ലോകത്തേക്ക് തിരിച്ചെത്തും. തൽക്കാലം സിനിമയിൽ അഭിനയിക്കേണ്ട എന്ന് തീരുമാനമെടുത്തത് നോമ്പ് കാരണം മാത്രമാണ്. പ്രധാനമായും ഇപ്പോൾ അഭിനയിക്കാതിരിക്കുന്നതും അതുകൊണ്ടാണ്. നോമ്പ് കഴിഞ്ഞാൽ ഉടൻ അടുത്ത മാസം തന്നെ മഹേഷ് നാരായണന്റെ പടത്തിൽ ജോയിൻ ചെയ്യാനാണ് ഇരിക്കുന്നതെന്നും badusha പറയുന്നു. നിലവിൽ mammootty ചികിത്സയൊക്കെ കഴിഞ്ഞ് പൂർണ്ണ ആരോഗ്യവാനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി നോക്കിയാൽ മതി. അതുകൂടി കഴിഞ്ഞാൽ വീണ്ടും സിനിമാ ലൊക്കേഷനിലേക്ക് സജീവമാവും. 10-12 വർഷത്തിനു ശേഷം മോഹൻലാലും mammootty യും വീണ്ടും ഒരുമിച്ചെത്തുന്ന ചിത്രം കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. ഈ ഒരു ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബൻ, നയൻതാര, ഫഹദ് ഫാസിൽ എന്നിങ്ങനെ വലിയ താരനിരകൾ തന്നെയുണ്ട്. ഇങ്ങനെ ഒരു വാർത്ത കേൾക്കാനാണ് ഞങ്ങളും കാത്തിരുന്നത് എന്നാണ് മമ്മൂട്ടിയുടെ ആരാധകരടക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കമന്റ് ചെയ്യുന്നത്.